Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് നമ്മുടെ റോഡിൻ്റെ തൊട്ടടുത്തിരുന്നിട്ടാണ്. അപ്പോൾ വണ്ടി പോകുന്ന ചില ഡിസ്റ്റർബൻസ് സൗണ്ട് ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം. നമുക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അതായത് നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, നമ്മളിപ്പോഴും ട്രിപ്പിൽ തന്നെയാണ്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിടണ്ടേ, അതുകൊണ്ട് ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും ഷിനാജും പിന്നെ ഷിനാജിൻ്റെ കസിൻ ബ്രദറും ആളുടെ വൈഫും മോനും ഉണ്ട്. ഞങ്ങളൊരുമിച്ച് മുൻപും ഊട്ടിയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഓൾറെഡി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഏർവാടിയിലേക്ക് പോകാമെന്നാണ് plan ചെയ്തത്. പക്ഷേ ചെറിയൊരു പ്രശ്നം കൊണ്ട് നമുക്ക് ആ പ്ലാൻ ഫ്ലോപ്പ് ആവേണ്ടി വന്ന്. നമ്മുടെ എന്താ ഗേൾസിൻ്റെ കാര്യം, നമുക്ക് പള്ളിയിൽ കയറണമെങ്കിൽ അതിനായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചെറിയൊരു മുടക്ക് ഞങ്ങൾക്ക് പ്ലാൻ, അതായത് ട്രിപ്പ് പോകുന്നതിൻ്റെ അന്ന് രാവിലെയാണ് സംഭവിച്ചത്. ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഏർവാടി പോകേണ്ട ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ നാളായി ഞങ്ങളിങ്ങനെ plan ചെയ്യുന്നത്. ഷിനാജിൻ്റെ ഈ ബ്രദർ ആൾ ഗൾഫിലായിരുന്നു, ഇപ്പോൾ ലീവിന് വന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചായി plan ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ നമ്മൾ plan ചെയ്യുമ്പോഴൊക്കെ ഓരോരോ മുടക്കുകൾ വന്നിട്ട് അങ്ങനെ മുടങ്ങിപ്പോവായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും നമ്മളിത് ഇറങ്ങിയ ദിവസം രാവിലെ തന്നെ നമുക്ക് പണി കിട്ടിയതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നേരെ ഞങ്ങളുടെ കുറച്ച് കസിൻസ്, അതായത് ഫാമിലിയിലുള്ള റിലേറ്റീവ്സ് ചെന്നൈ, ബാംഗ്ലൂർ അവിടെയൊക്കെ ആയിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോയിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് ഏർവാടിയിൽ വന്ന് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റില്ലേ, അതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആനേനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷയില്ല, കാരണം ഞങ്ങൾ മിക്കവാറും ഈ റൂട്ട് പോകുന്ന ടൈമിലൊന്നും ഒന്നിനെയും കാണാറില്ല, മാനിനെ ഒഴികെ. അതായത് മാനിനെ എന്തായാലും നമ്മൾ കാണുമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ആനകളൊക്കെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട്. നമ്മുടെ ശരിക്കുള്ള പ്ലാൻ ആദ്യം ഏർവാടി പോവുക, പിന്നെ ഈ പറഞ്ഞ കസിൻസിൻ്റെ അടുത്തൊക്കെ പോയി രണ്ട് മൂന്ന് ദിവസം നിന്ന് ചുറ്റിക്കറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മുകളിൽ കൂടെ ഹെലികോപ്റ്റർ പോവാണ് കേട്ടോ, അതാണ് ഈ സൗണ്ട്. അപ്പം നമ്മുടെ പ്ലാൻ ഫ്ലോപ്പ് ആയതുകൊണ്ടാണ് ആദ്യം നമ്മൾ അവരുടെ അടുത്തൊക്കെ പോയിട്ട് ലാസ്റ്റ് ഏർവാടിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. വീട്ടിൽ നിന്ന് ഓൾറെഡി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് കുറയ്ക്കാനുള്ള ഐറ്റംസൊക്കെ പോകുന്ന വഴി ഞങ്ങളിങ്ങനെ വാങ്ങിച്ച് കയ്യിൽ പിടിച്ച് അങ്ങനെ കുറച്ച് കുറച്ച് പോകുമായിരുന്നു. ഏത് റൂട്ടാണ് എങ്ങനെയാണ് പോണേന്നൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലോട്ട് കയറിയപ്പോഴാണ് അതേ കുറേ മാനുകളുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റത്തിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൂഡല്ലൂർ പോയപ്പോഴത്തേക്ക് ഈ ഒരു സൂര്യകാന്തിയുടെ തോട്ടം കണ്ടു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അത് ഈ വെയിലായി കഴിഞ്ഞാലേ ഇങ്ങോട്ട് തിരിഞ്ഞു വരും. കൊടുക്കുന്ന സാധനം.
ഏ. ഞങ്ങൾ ഏകദേശം കർണാടക എത്തിയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ഉച്ചക്കത്തെ നമ്മുടെ ഫുഡ് കഴിച്ചത്. എല്ലാവർക്കും നല്ല രീതിക്ക് വിശന്നപ്പോഴത്തേക്ക് നമ്മളൊരു വെജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അപ്പോൾ ഓരോരുത്തർ ഓരോ ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മീൽസ് പറയുന്നതാണ് കേട്ടോ ആദ്യം ഓർത്ത പിന്നെ നിങ്ങളെല്ലാവരും പറയും ഞാൻ എവിടെ പോയാലും വെറൈറ്റി ട്രൈ ചെയ്യത്തില്ല, മീൽസ് തന്നെയല്ലേ കഴിക്കുന്നതെന്ന് ഞാൻ കമൻസിൽ കണ്ട്. അപ്പോൾ എന്തായാലും വെറൈറ്റി ആയിട്ട് വെജ് ബിരിയാണി ഓർഡർ ചെയ്ത് ഞാൻ, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ Schezwan noodles, butter naan, paneer butter masala അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിച്ചത് പാളിപ്പോയി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി പോകുന്ന വഴി ഇങ്ങനെ മാങ്ങ ഉപ്പുമുളകൊക്കെ തേച്ച് വിൽക്കാൻ കൊണ്ടുവന്നു. എനിക്ക് പിന്നെ അത് കണ്ടാൽ ഭയങ്കര പ്രാന്താട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എവിടെ കണ്ടാലും ഞാനത് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ അതൊരു ഗ്ലാസ് വാങ്ങിച്ച് കഴിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും തുടങ്ങി. ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് മഴ പെയ്ത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ഓരോ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ കണ്ടൊരു കടയിൽ നിർത്തി. അവിടെ കണ്ടാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി ഒരു പരിപ്പുവട പോലത്തെ സാധനം. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ, ഷിനാജൊക്കെ കഴിച്ച്, ഞാൻ കോഫി മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ ഈ ഒരു തക്കാളി മുറുക്കുണ്ടല്ലോ, അത് കുറച്ചധികം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇടക്കിടക്ക് നമ്മൾ വിശക്കുമ്പോൾ അതെടുത്ത് നമ്മളിങ്ങനെ കഴിക്കും. അങ്ങനെ നമ്മൾ പോയി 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 ഫൈനലി ഇതേ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ നിർത്തി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷപ്പ് ആയിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇട്ട ഡ്രസ്സ് അത്ര നല്ല ഡ്രസ്സല്ലല്ലോ. പിന്നെ നല്ല ടയേർഡായതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് നിർത്തിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി സെറ്റായി.
ഹലോ ഗൈസ്, എന്റെ തല. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫോറം മാളല്ലേ?
ഉം, പോണം.
ഫോറം മാളാണ്. ഇപ്പോൾ സമയം ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിന്റെ ഉള്ളിലും ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ലേറ്റ് പോയി മുഖത്തിന്റെ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ കോലാണെങ്കിൽ ഗൈസ്, ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എന്റെ ഡ്രസ്സ് ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കുറേ പ്രാവശ്യം ഇട്ടതുമായ ഡ്രസ്സാണ്. ഇനി ഇവിടെ ഡ്രസ്സ് നോക്കണം, കിട്ടുവാണെങ്കിൽ എടുക്കണം. അപ്പോൾ ഓക്കെ, ഞങ്ങൾ അകത്തോട്ട് കയറട്ടെ.
ബാക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡ്രസ്സുകളൊക്കെ നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ് എടുത്തു പോയെന്ന്. ഞാൻ ഈ ട്രിപ്പിൽ പോകുവാണെങ്കിൽ എന്തായാലും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകണമെന്ന് വിചാരിച്ചാണ് ഗൈസ്. പക്ഷെ ഒന്നും നടന്നില്ല, പെട്ടെന്നുള്ള പ്ലാനിങ് ആയതുകൊണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെ എടുത്തു പോകാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് എച്ച് എൻ എമ്മിലാണ് കയറിയത്. ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം കിട്ടി. ട്രയൽ ചെയ്ത് നോക്കിയിട്ട് വലിയ ഭംഗിയില്ലാത്തതുകൊണ്ട് അത് അവിടെ തന്നെ ഇട്ട് മാക്സിൽ കയറി, അവിടെ നിന്നും കിട്ടിയില്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ആദ്യക്ക് ഫുഡ് കൊടുത്തിട്ട് അവിടെ നിന്ന് ദോശ വാങ്ങി കൊടുത്ത്, പിന്നെ നമ്മൾ രണ്ട് കുപ്പി ജ്യൂസും പിന്നെ ചെറിയൊരു സലാഡും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറേ അങ്ങ് നമ്മൾ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ നൈറ്റിലേക്കുള്ള ഫുഡ് കഴിച്ചത്. കാരണം മാളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ വലിയ വിശപ്പില്ലായിരുന്നു. അങ്ങനെ പോകുന്ന വഴി ഡൊമിനോസിൽ കയറിയിട്ട് പിസ്സ കഴിച്ച് അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ, ഞാൻ പറഞ്ഞില്ലേ കസിൻ ഉണ്ടെന്ന് നമുക്ക്, അപ്പം അങ്ങോട്ടേക്കാണ് പോയത്. ഇത് സ്ഥലത്തിൻ്റെ പേര് എക്സാക്റ്റ് പാലക്കോടെന്നാണ് കേട്ടോ. അത്യാവശ്യം ടയേർഡായതുകൊണ്ടൊന്ന് ഫ്രഷ് ആയിട്ട് എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസത്തെയും കൂടെ ഒരുമിച്ചാക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ തന്നെ എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഷിനാജിൻ്റെ വേറൊരു കസിൻ ബ്രദർ എടുത്തിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ. ആളുടെ മകൾ ഇവിടെ ഉണ്ട്, അതാണ് ഈ നിൽക്കുന്നത്. മോളു എന്നാണ് കേട്ടോ അവളുടെ പേര്. അപ്പോൾ അവൾ ഇവിടെ നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് ആൾ സ്റ്റേ. നിലവിൽ ഇവിടെ ഉള്ളത് മോളും പിന്നെ ഷിനാജിൻ്റെ ബ്രദറുമാണ് കേട്ടോ. അപ്പോൾ ആള് നാട്ടിൽ പോയി, അതായത് ഷിനാജിൻ്റെ ബ്രദർ കുറച്ച് ദിവസം മുന്നേ നാട്ടിൽ പോയി. കുറച്ച് നാൾ മുമ്പ് ഇവർക്ക് ഇവിടെ ഒരു കമ്പനിയിൽ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു കേട്ടോ, സ്വന്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നിലവിലതില്ല. അപ്പോൾ ഇവളിവിടെ കോഴ്സ് പഠിക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നതാണ്.
ബ്രഷ്
കുട്ടി കൊറേ പ്രശ്നം ഉണ്ടായതൊന്നും അറിഞ്ഞിട്ടില്ല.
അങ്ങനെ പോയതാണ്.
എന്ത് പ്രശ്നം?
കുട്ടി എന്നെ കൊറേ ചവിട്ടി പോയിട്ടുണ്ട്.
അതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇടയ്ക്ക് ആരാരാന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ കേട്ട്.
മോനു ഷിനാജും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മോനു എന്ന് പറയുന്നത് നമ്മളൊപ്പം ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യമാണെങ്കിൽ അവിടെ ഫോണിൽ കളിയാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് നെസ്രി ഓൾറെഡി ചായ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കോഫി, പിന്നെ ദേ എന്താ ഓംലേറ്റും പിന്നെ ബ്രെഡും, സ്വീറ്റ് ബ്രെഡായിരുന്നു കേട്ടോ. അപ്പം മോളും നെസ്രിയും കൂടെ താഴെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ബ്രെഡ്. ഞാനാണെങ്കിൽ ബ്രഷ് എടുക്കാൻ മറന്നിട്ടാണ് കേട്ടോ വന്നത്, പല്ല് തേക്കാൻ ബ്രഷില്ലായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ച്.
ആൾക്കാരെങ്ങനെ വിചാരിക്കണേ കുക്കല്ലേ ഇരിക്കണേ.
പിന്നെ
ഇന്ന് ഉച്ചക്ക് ഓണം സ്പെഷ്യലാ.
ചോറ് വെക്കും, കറി ഞാൻ വെക്കും.
അമ്മ വിളിച്ചപ്പോ
ചോറ് ഞാനില്ല, കറി ആണെങ്കിൽ ഞാനാക്കാം.
നെയ്ച്ചോറാണ് എന്റെ ശരിയാകാത്തത്.
അത് അത് മറ്റാൾ വെച്ചോളും.
ആരേ?
മോന്.
ഞാൻ എപ്പോ നെയ്ച്ചോറ് വെച്ചാലും ബലമായിരിക്കും. എന്താന്നൊരു ഐഡിയ ഇല്ല.
മോൻ ആ വെള്ളത്തിന്റെ മെഷർമെന്റ് ശരിയായ.
എല്ലാം കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. ഉമ്മായും ചെറിയതും വെക്കുന്ന പോലെയാണ്. ചെറിയത് വെക്കുന്ന നെയ്ച്ചോറ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. കോളോടി വെച്ചിട്ട് അതേപോലെ തന്നെ വെക്കുന്നത്, പക്ഷെ എൻ്റെ ശരിയാകത്തില്ല. കറി പിന്നെ കുഴപ്പമില്ല.
ചോറ് വന്നിട്ടാക്കി തരാൻ പറ. ഏറ്റവും സെറ്റ് വാങ്ങിട്ട്. അല്ല, എന്താ എന്റെ വിചാരം?
എന്താ
ഒന്ന് വെച്ച് വെക്ക.
ഞങ്ങളവിടെ കാര്യമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരുന്നത് വേറൊന്നുമല്ല, ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യമാണ് കേട്ടോ. നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല കോഫിയും പിന്നെ സ്വീറ്റ് ബ്രെഡും പിന്നെ ഓംലേറ്റും ഉണ്ടായിരുന്നു. അത് കഴിച്ച് ഇവർ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ അവിടെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ സാധനമൊക്കെ വാങ്ങി വന്നിട്ട് വേണം. അപ്പോൾ ആ റൂമിൻ്റെ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ പിന്നെ ഷിനാജും മോനും ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള കരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഫുഡെന്ന് പറയുമ്പോൾ ഓംലേറ്റ് അടിക്കാനുള്ള സബോളയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ എണീറ്റപ്പോൾ തന്നെ ഓൾറെഡി ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കോഫിയും പിന്നെ നമുക്കുള്ളത് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. അവർക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവർക്കുള്ള ഓംലേറ്റും കോഫിയും അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നെസ്രി അവിടെയൊക്കെ അടിച്ച് വാരി തുടക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കുക്കിങ്ങിലും അവൾ ബാക്കി ക്ലീനിങ്ങിലും ആയിരുന്നു.
ചായ ചായ ചായ.
അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഷിനാജിനെയും മോനുവിനെയും കൂടെ ഞങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ട്. ഞങ്ങൾ ഉച്ചക്ക് എന്തെങ്കിലും കുക്കർ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ കറിയും അങ്ങനെ ഒരു പ്ലാനിങ്ങിലായിരുന്നു. എന്നിട്ട് നെസ്രി അവിടെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കുന്ന ടൈമിൽ ഞാൻ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അവിടേക്കൊന്ന് വൃത്തിയാക്കി തുടച്ചിടുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു DAY IN MY LIFE പോലെ ഞാൻ ഷൂട്ട് ചെയ്തു കേട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരമാണ് ഞാനത് ആലോചിക്കുന്നത്, മൊത്തം വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ എന്ന്.
അപ്പം ട്രിപ്പിന് വന്ന ശേഷം ഓൾമോസ്റ്റ് വീഡിയോസൊക്കെ അങ്ങനെ തന്നെ ഒരു മൊത്തം ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകും എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നാൽ നമുക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമല്ലോ. അങ്ങനെ ദേ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ വന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് ക്ലീൻ ചെയ്യുവാണ്. ആ ടൈമിൽ നെസ്രി നമുക്ക് ബിരിയാണിക്ക് വേണ്ട ഐറ്റംസൊക്കെ കുറച്ച് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ കുക്കർ ബിരിയാണി വെക്കാമെന്ന് ലാസ്റ്റ് ഫൈനലി നമ്മൾ തീരുമാനിച്ച്, അപ്പോൾ അതാണ് വെക്കുന്നത്. ഇവിടെ ഹലാൽ ചിക്കൻ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കടയിൽ പോയിട്ട് ഷിനാജാണ് ചിക്കൻ അറുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ കുക്കറിൽ നമ്മൾ കുക്കർ ബിരിയാണി സെറ്റാക്കി അവിടെ വെച്ച് അടുക്കളയൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് സലാഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേഗം തന്നെ ഞങ്ങൾ പോയി കുളിച്ച് കേട്ടോ. കുളിച്ച് വന്നിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും നമുക്ക് പുറത്തൊന്ന് കറങ്ങി വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. ഇതാണ് ആദമിൻ്റെ ബേബിയെ. നേരെ പിടിക്കേ, നേരെ പിടിക്കടാ. ആ ആ സൂപ്പറാണല്ലോ. ആ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തടാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇട്ട ഡ്രസ്സൊക്കെ, അതായത് അഴുക്കായ ഡ്രസ്സൊക്കെ അവിടെ തന്നെ നമ്മൾ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കത് ഉണങ്ങി കിട്ടിയാലേ ഇടാനുള്ള ഡ്രസ്സ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ദേ ഇവിടെ ഫുള്ള് നമ്മൾ ഡ്രസ്സുകൾ അലക്കിയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ധർമ്മപുരി എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ. അവിടെ നിന്നൊരു ഒന്നര മണിക്കൂറാന്ന് തോന്നുന്നു, ആ അത്രയും ദൂരമുണ്ട്. അവിടെയാണ് പിന്നെ കുറച്ച് ടൗൺ പോലെ ഏരിയ. അല്ലാതെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ഗ്രാമപ്രദേശം പോലെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതേ ഇറങ്ങുവാണ്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നു ഇവർക്കൊരു കമ്പനിയിൽ ക്യാൻറ്റീനാണ് ഉണ്ടായിരുന്നതെന്ന്. അപ്പം ഈ ഒരു കമ്പനിയിലായിരുന്നു ഇവർക്ക് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ വേറെ ആരുമാണ് കേട്ടോ അത് നടത്തുന്നത്. അപ്പോൾ ജസ്റ്റ് അതിനെ പോയപ്പോൾ ഞാനൊന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ.
ഹായ് പറഞ്ഞേ, പറ.
ഹായ് ഹായ് ഗൈസ്, ആരാ റിയാസിനെ?
ധർമ്മപുരി എത്തിയിട്ട് ഈ ഒരു കടയിൽ എന്തോ ഒരു ഫേമസ് ഐറ്റം കിട്ടുമെന്നും പറഞ്ഞ് മോനും അങ്ങനെ നമ്മളെ ഈ കടയിലോട്ട് കയറ്റിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ബോണ്ട പോലത്തെ ഒരു ഐറ്റം, ഉഴുന്നുവടയാണ് ഇവിടുത്തെ സാധനം. പക്ഷേ അതവിടെ തീർന്നു പോയി നമ്മൾ ചെന്നപ്പോഴത്തേക്കും. പിന്നെ ആ ഒരു ബോണ്ടയും പിന്നെ കോഫിയും കുടിച്ച്. കോഫി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു അത് കുടിച്ചപ്പോഴത്തേക്കും. മോനും ഷിനാജൊക്കെ ഇവിടെ വന്ന് പോയി നിന്നിട്ടുള്ള കേട്ടോ. ഷിനാജ് വന്ന് പോയി നിന്നിട്ടുള്ളതാണ്. മോനും ഇവിടെ സ്ഥിരമായിട്ടൊരു ആറ് കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ ചെന്നൈയിൽ കുറച്ച് നാൾ നിന്ന് അങ്ങനെ അങ്ങനെ. അതുകൊണ്ട് മോനിന് ഓൾമോസ്റ്റ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാം.
ഒന്നെടുത്താലും രണ്ടെണ്ണം എടുത്താലും ഒന്നിന്റെ വിലയാണ്.
ആ, ഞാൻ അങ്ങോട്ട് വെറുതെ നോക്കി.
ഷിനാജിനൊന്നും ഇവിടുത്തെ ഒന്നും പറ്റിയില്ലെന്നല്ലേ ഷിനാജ് പറഞ്ഞത്?
ഏ, അതാ പറഞ്ഞത്, എനിക്കൊന്നും പറ്റിയില്ലാന്ന് പറഞ്ഞു ഓൾറെഡി.
ഇത്
അറുന്നൂറ്റൊമ്പത്.
അറുന്നൂറ്റിയാ?
ആ ആ
എത്ര ഉള്ള സൈസോ? ഇട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
ഇത് ഇത് അതന്നെ.
അത് തന്നെയാണ്,
അതില് വെക്കുമ്പോ വേറെ സൈഡ്.
അത് തന്നെ ഷിനാജി. ബാംഗ്ലൂരിൽ നിന്ന് ഡ്രസ്സൊന്നും കിട്ടിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് ഒരുപാട് അവിടെ നിന്ന് സെലക്ട് ചെയ്യാനുള്ളൊരു ടൈമും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കൂടുതലും അവിടെ നിന്ന് കിട്ടാഞ്ഞത്. ഇത് മറ്റേ അൺലിമിറ്റഡ് ഈസി ബൈ സുഡിയോ അതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നൊരു ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അൺലിമിറ്റഡ് നിന്ന് എനിക്കൊരു ടോപ്പ് കിട്ടി. ഷിനാജിന് കുറച്ചധികം ഐറ്റംസ് അവിടെ നിന്ന് കിട്ടി. കൂടുതലും ഷിനാജിനാണ് കേട്ടോ അവിടെ നിന്ന് കിട്ടിയത്. നസ്രിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. മോനൂനും ഷിനാജിനും തന്നെയാണ് കാര്യമായിട്ട് കിട്ടിയത്. പിന്നെ മോളൂനൊരു ടോപ്പും എനിക്കൊരു ടോപ്പും കിട്ടി. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴി ഇവിടുത്തെ റോസ് മിൽക്ക് ഫേമസ് ആണെന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മൈസൂർ പാവ് ഇങ്ങനത്തെയൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. റൂമിലെത്തി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ മാറിക്കിടന്ന് ഉറങ്ങി കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ് അപ്പോൾ നമ്മൾ കഴിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാവേ.